Hello friends, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെയിറ്റ് ഗെയിൻ സ്മൂത്തിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മെലിഞ്ഞിരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് വണ്ണം വയ്ക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വെച്ച് തന്നെ ഉണ്ടാക്കുന്നൊരു സ്മൂത്തിയാണിത്. അപ്പം നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ പാലിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാമേ. അതിനുവേണ്ടി ഞാനൊരു ആദ്യം എടുത്തിരിക്കുന്ന ഉണക്കമുന്തിരിങ്ങയാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി ചുമന്ന കളറുള്ള മുന്തിരിങ്ങ ഉള്ളതെങ്കിലും എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തത്. പിന്നെ അതിലേക്കൊരു മൂന്നാലഞ്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഈന്തപ്പഴം കുരു കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു അളവില്ല, നമുക്ക് എത്രയാണോ കഴിക്കാൻ ഇഷ്ടം അത്ര എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഉണ്ടാക്കുന്നത്, അതിനാവശ്യത്തിനുള്ളതാണ് ചേർത്തേക്കുന്നത്. ഞാനിവിടെ സാധാരണ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഏത് പാലാണോ ഉള്ളത് അത് ചേർക്കാം കേട്ടോ. അത് സോക്കായി വരുമ്പോഴത്തേനും നമുക്കിവിടെ കുറച്ച് സാധനങ്ങൾ പൊടിച്ചെടുക്കാമേ. ഈ പൊടിച്ചെടുക്കുന്നത് ക്വാണ്ടിറ്റി കൂട്ടി പൊടിക്കുന്നേ ഉള്ളൂ, നമ്മൾ ഒരു സ്പൂൺ മാത്രമേ ഇതിൽ ചേർക്കത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുക്കാമേ. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പീനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വാൾനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാല് കുതിരാൻ വെച്ചതിലും നമുക്ക് ബദാം ചേർത്ത് കൊടുക്കാം. ഞാനതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാമേ. അങ്ങനെ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടുന്നത് നേന്ത്രപ്പഴമാണ്. ഇവിടെ ചെറിയ രണ്ട് പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ പഴമുള്ളതെങ്കിൽ ഒരു പഴം എടുത്താൽ മതി കേട്ടോ. എടുക്കുമ്പം നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കണേ. പിന്നെ അതിലേക്ക് ഞാനൊരു ചെറിയ ആപ്പിളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ പറയുന്നത് നമ്മളെ വെയിറ്റ് വെക്കാൻ ഒരുപാട് സഹായിക്കുന്നത് നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ പാലിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ആപ്പിൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് പീനട്ട് ബട്ടറാണേ. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് ന്യൂട്രിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വാൾനട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. പാലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാമേ. ഞാൻ ദേ ഒരു കപ്പ് പാലിലാണ് ഇത്ര ഇത് അരച്ചെടുത്തിരിക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഞാനിവിടെ മധുരത്തിന് വേണ്ടി വേറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മധുരം നോക്കിയിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്പൂണ് തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നട്ട്സും കൂടെ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. തുടർച്ചയായിട്ട് നിങ്ങൾ ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ശരീരമൊക്കെ നല്ല വണ്ണം വെച്ച് കവിളൊക്കെ തുടുക്കാനായിട്ട് നല്ലൊരു സ്മൂത്തിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.